നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. ചിന്ദ്വാരയിൽ കഫ് സിറപ്പ് കുറിച്ചു കൊടുത്ത ഡോക്ടർ പ്രവീൺ സോണിയെ അറസ്റ്റ് ചെയ്തു. കഫ് സിറപ്പ് കഴിച്ചതിന് പിന്നാലെ ഇതുവരെ പതിനൊന്ന് കുട്ടികൾ മരിച്ച സംഭവത്തിലാണ് ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ പ്രവീൺ സോണിയെ അറസ്റ്റ് ചെയ്തത്. സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തിട്ടുണ്ട്. കമ്പനിയുടെ മറ്റ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും സർക്കാർ നിരോധിച്ചു. വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ ലബോറട്ടറി റിപ്പോർട്ടിൽ സിറപ്പിൽ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ശതമാനം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ അടങ്ങിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചു. ഇത് വൃക്ക തകരാറാക്കുകയും മരണത്തിന് കാരണമാകുകയും ചെയ്യുന്ന ഒരു വിഷ രാസവസ്തുവാണ്. മായം കലർന്നതിനാൽ മരുന്ന് മനുഷ്യ ഉപഭോഗത്തിന് സുരക്ഷിതമല്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന, വിതരണം എന്നിവ ഉടൻ നിർത്തിവെക്കാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. കഫ് സിറപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ കുറിപ്പുമായി എഴുത്തുകാരനും ഡോക്ടറുമായ മനോജ് വെള്ളനാടിന്റെ കുറിപ്പ് ഇവിടെ ഏറെ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നോക്കാം. ആദ്യത്തേത്, ചുമ, ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ കഫ് സിറപ്പുകൾ വാങ്ങുന്നത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. അത് പാടില്ല. കുട്ടികൾക്ക് ഏതു മരുന്നിനും നൽകുന്നതിനു മുമ്പ് ഡോക്ടറുടെ നിർദ്ദേശം തേടണം. രണ്ട്, ചുമയ്ക്കോ ജലദോഷത്തിനോ ഉള്ള മരുന്നുകൾ രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകേണ്ടതില്ല എന്നാണ് വിദഗ്ധർ മുമ്പേ ശുപാർശ ചെയ്യുന്നത്. മിക്കവാറും ചുമയും ജലദോഷവും സ്വയം മാറും എന്നുള്ളതുകൊണ്ടാണ് ഇത്. ചുമ മരുന്നിലെ ചില ഘടകങ്ങൾ ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ചുമ രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. രോഗകാരണത്തെയാണ് ശരിക്കും ചികിത്സിക്കേണ്ടത്. കുഞ്ഞിന് ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലും അസുഖം കാരണമുള്ള ചുമയാണെങ്കിൽ ആ രോഗം മാറാനുള്ള മരുന്ന് കഴിക്കണം. പ്രത്യേകിച്ച് കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലോ സാധാരണ വൈറൽ ഇൻഫെക്ഷനോ ഒക്കെ ആണെങ്കിൽ വലിയ ചികിത്സ ഒന്നും വേണ്ട. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ലളിതമായ ചികിത്സകൾ തന്നെ ധാരാളം. അതുപോലെ കുഞ്ഞുങ്ങളിലെ ചുമയ്ക്ക് തേൻ ഗുണകരമാണെന്ന് ശിശുരോഗ വിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ അതും ഗുണനിലവാരം നോക്കി ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കണം. മൂക്കടപ്പിനും മൂക്കൊലിപ്പിനും ഉപ്പുവെള്ളം മൂക്കിൽ ഇറ്റിക്കുന്നത് ഗുണം ചെയ്യും. അതങ്ങനെ തന്നെ വാങ്ങാനും കിട്ടും. സ്പ്രേ ആയിട്ടും ആവി പിടിക്കാൻ പറ്റുമെങ്കിൽ അതുമാകാം. പക്ഷേ കുട്ടികളിൽ ചിലപ്പോൾ അത് പ്രയാസമായിരിക്കും. അതുപോലെ പലപ്പോഴും പാരന്റൽ പ്രഷർ കാരണമാണ് പീഡിയാട്രിക് ഡോക്ടർമാർ ചുമയ്ക്കുള്ള മരുന്നെഴുതാൻ നിർബന്ധിതരാകുന്നത്. ഒരു ഡോക്ടറെ കാണിച്ച് കുഴപ്പമില്ല, മരുന്നുകൾ വേണ്ട എന്ന് പറഞ്ഞാലും ചുമ മാറാത്തത് കാരണം പിറ്റേന്ന് ആ ഡോക്ടറെയോ മറ്റു ഡോക്ടറെയോ കാണും. ഡോക്ടർമാർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാതാകും. മറ്റ് രോഗാവസ്ഥ ഒന്നുമില്ലെങ്കിൽ കുറച്ചു ദിവസം ക്ഷമിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. സാധാരണയായി വിപണിയിൽ ലഭ്യമായ കഫ് സിറപ്പുകൾ ഒരൊറ്റ മരുന്നല്ല, പലതരം ഘടകങ്ങൾ അഥവാ മരുന്നുകളുടെ ഒരു കോക്ടെയിലാണ്. ഓരോ ഘടകവും ചുമ, കഫക്കെട്ട്, അലർജി എന്നിങ്ങനെ പല അവസ്ഥകൾ കുറയ്ക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. അവയ്ക്കൊക്കെ കൃത്യമായ അളവും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചില ഘടകങ്ങളുടെ അമിത ഉപയോഗവും മരുന്നുകളിലെ മായം ചേർക്കലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. കഫ് സിറപ്പുകളിലെ പ്രധാന ഘടകങ്ങൾ ഇവയാണ്: ആന്റിടസീവ്സ്, ഉദാഹരണം ഡെക്സ്ട്രോമെത്തോർഫൻ എന്ന് പറയുന്നത് തലച്ചോറിലെ ചുമയെ നിയന്ത്രിക്കുന്ന കേന്ദ്രത്തെ, കഫ് സെന്ററിനെ മന്ദീഭവിച്ച് ചുമ കുറയ്ക്കുന്നു. ഇത് വരണ്ട ചുമ അഥവാ കഫമില്ലാത്ത ചുമയ്ക്കാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. എക്സ്പെക്ടോറൻസ് ശ്വാസകോശത്തിലെ കഫം നേർപ്പിച്ച് അത് എളുപ്പത്തിൽ പുറത്തു കളയാൻ സഹായിക്കുന്നു. ഇത് കഫക്കെട്ടുള്ള ചുമ ഉള്ളപ്പോഴാണ് ഉപയോഗിക്കാറുള്ളത്. ഉദാഹരണത്തിന് ആന്റി ഹിസ്റ്റമിൻസ് ആണ്. അലർജി മൂലമുള്ള തുമ്മൽ, മൂക്കൊലിപ്പ്, കഫത്തിന്റെ അളവ് എന്നിവ കുറയ്ക്കുന്നു. ഇവയിൽ ചിലത് മയക്കത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഡീകൺജസ്റ്റൻസ്, ഉദാഹരണത്തിന് സ്യൂഡോഫെറിഡിൻ, ഫിനൈൽഫ്രിൻ തുടങ്ങിയ മരുന്നുകൾ. മൂക്കിലെയും സൈനസുകളിലെയും മറ്റും രക്തക്കുഴലുകൾ ചുരുക്കി മൂക്കടപ്പ് കുറയ്ക്കാനും കഫത്തിന്റെ അളവ് കുറയ്ക്കാനുമാണ് സഹായിക്കുന്നത്. സ്വീറ്റ്നേഴ്സ് ആൻഡ് സോൾവൻസ്, ഗ്ലിസറിൻ തുടങ്ങിയവ മരുന്നിന് മധുരം നൽകാനും മരുന്നിലെ സജീവ ഘടകങ്ങളെ ലയിപ്പിക്കാനും ഉപയോഗിക്കുന്നവയാണ്. ഇതിൽ ഡെക്സ്ട്രോമെത്തോർഫൻ എന്ന മരുന്ന് നാല് വയസ്സിൽ കൂടെ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. സാധാരണ പീഡിയാട്രിക് കഫ് സിറപ്പുകളിൽ അതുണ്ടാവാറില്ല. നാല് വയസ്സിന് മുകളിലാണെങ്കിലും ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമുണ്ടായ ദുരന്തത്തിലെ വില്ലനായി ഇപ്പോൾ സംശയിക്കുന്നത് ഡെക്സ്ട്രോമെത്തോർഫൻ ഓവർഡോസ് ആണെന്നാണ്. വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നതാണ് ഇത്. എന്നാലും ഇത്രയും വലിയ ദുരന്തം എങ്ങനെ എന്നത് മനസ്സിലാകുന്നില്ല. ഡോക്ടറെ കാണാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ചുമയ്ക്കുള്ള സിറപ്പ് എന്ന് പറഞ്ഞു വാങ്ങുമ്പോൾ കിട്ടുന്നത് ഇതുകൂടി അടങ്ങിയ സിറപ്പാകാം. വീട്ടിൽ വേറെ ആർക്കെങ്കിലും വാങ്ങിയ പഴയ സിറപ്പ് കുട്ടിക്ക് കൊടുക്കുമ്പോഴും ഈ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഇപ്പോൾ ഇതുവരെ പറഞ്ഞ ഗ്ലിസറിൻ, പ്രോഫിലിൻ ഗ്ലൈക്കോൾ തുടങ്ങിയ സുരക്ഷിതമായ ഘടകങ്ങൾക്ക് പകരം ചില മരുന്ന് കമ്പനികൾ di ethylene glycol, ethylene glycol ഒക്കെ ഉപയോഗിക്കാറുണ്ട്. വില കുറഞ്ഞതും വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ളതുമായ വിഷാംശമുള്ള ഈ രാസവസ്തുക്കൾ ചേർന്നാലും വലിയ അപകടമുണ്ടാകും. ലോകത്ത് പലയിടത്തും നിരവധി ദുരന്തങ്ങൾ ഈ ഒരൊറ്റ വസ്തു കാരണം ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാട് സർക്കാർ ഇന്ന് തദ്ദേശീയമായ ഒരു മരുന്ന് കമ്പനിയുടെ കഫ് സിറപ്പ് നിരോധിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇപ്പോൾ പറഞ്ഞ ഡി എത്തിലിൻ ഗ്ലൈക്കോൾ ചേർത്ത സിറപ്പ് പുറത്തിറക്കിയതുകൊണ്ടാണ്. ഇതുപോലെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ മറ്റൊരു കമ്പനിയാണത്രേ രാജസ്ഥാൻ സംഭവത്തിന് പിന്നിലും. മരുന്ന് കമ്പനികൾ, സംസ്ഥാന ഡ്രഗ് കൺട്രോളർമാർ, ഡോക്ടർമാർ, ഫാർമസിസ്റ്റുമാർ, മാതാപിതാക്കൾ തുടങ്ങി എല്ലാവരും അവരവരുടെ ലെവലിൽ ജാഗ്രത പാലിക്കേണ്ട ഒരു വിഷയമാണിത്. കുഞ്ഞിന് ആവശ്യമില്ലെങ്കിൽ മരുന്ന് കൊടുക്കാതിരിക്കാൻ പാരൻസും മരുന്ന് എഴുതാതിരിക്കാൻ ഡോക്ടർമാരും ജാഗ്രത പുലർത്തേണ്ടതാണ്. ഡോക്ടർ എഴുതുന്ന മരുന്ന് തന്നെ കൊടുക്കാൻ ഫാർമസിസ്റ്റുമാരും ശ്രദ്ധിക്കണം. വിപണിയിൽ കിട്ടുന്ന മരുന്നിന്റെ നിലവാരം ഉറപ്പാക്കേണ്ടത് ഡ്രഗ് കൺട്രോളറാണ്. രാജസ്ഥാനിലെ കൺട്രോളറെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. മോഡേൺ മെഡിസിൻ മരുന്നുകളിൽ എന്തൊക്കെ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നറിയാവുന്നതുകൊണ്ടാണ് കൃത്യമായി ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. എന്നാൽ വിപണിയിൽ ധാരാളം മറ്റു കഫ് സിറപ്പുകളും കിട്ടും.
എന്താണ് ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് എന്നറിയാത്ത അവ വാങ്ങിക്കഴിച്ച് പ്രശ്നമായാൽ എന്താണ് ശരിക്ക് കാരണമെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ വരാം. ഡോക്ടറുടെ ഈ നിർദ്ദേശം കർശനമായി പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറിപ്പടിയില്ലാതെ ഒരിക്കലും കഫ് സിറപ്പ് വാങ്ങിക്കഴിക്കാതിരിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ പറയാനുള്ളത്, ഒരാൾക്ക് വാങ്ങിയ സിറപ്പ് കുട്ടികൾക്ക് കൊടുക്കരുത്. കുട്ടികൾക്ക് കഫ് സിറപ്പ് കൊടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടറുടെ കുറിപ്പടി പ്രകാരം മാത്രം അതേ മരുന്നുകൾ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാനും ശ്രദ്ധിക്കുക. പലപ്പോഴും ഡോക്ടർ എഴുതിയ മരുന്നിൻ്റെ അതേ ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് പറഞ്ഞ് മറ്റ് കമ്പനിയാണെന്ന് പറഞ്ഞ് മാറ്റി തരുന്നൊരു പ്രവണത മെഡിക്കൽ ഷോപ്പുകളിലുണ്ട്. അത് ചെയ്യാതിരിക്കുക. കഫ് സിറപ്പിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ആ മരുന്ന് തന്നെ വേണമെന്ന് നമ്മൾ ഉറപ്പിക്കുക.